ഹലോ ഫ്രണ്ട്സ്, ഇത് കുട്ടുവാണ്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ പോകുന്ന വിശേഷങ്ങളൊക്കെ നിങ്ങളായി പങ്കുവെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങി. ആദ്യത്തെ സ്ഥലത്ത് ഏകദേശം എത്താറായിട്ടോ. അപ്പോഴാണ് ഒരു ഏട്ടൻ സൈക്കിളിൽ സാധനങ്ങളൊക്കെ വണ്ടീൻ്റെ സഹായമില്ലാതെ സൈക്കിളിൽ മാത്രം കൊണ്ടുപോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടായിരുന്നത്. ഈ സ്ഥലം എന്ന് പറയുന്നത് അനന്തഭദ്രം സിനിമയിലെ ദിഗംബരൻ്റെ ശിവക്കാവ് എന്ന് പറഞ്ഞുകൊണ്ട് സിനിമയിൽ കാണിക്കുന്ന ഒരു കുറച്ച് പോർഷനാണ് ഈ കാണുന്ന പാടവും ഇല്ലവും. ആ പാടത്തിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു കുളം മാതിരി തോന്നിക്കുന്ന ഒരു കിണർ, നല്ലൊരു അതിമനോഹരമായൊരു കിണർ. കാണുമ്പോൾ തന്നെ നല്ലൊരു രസകരമായൊരു കാഴ്ചയാണ്. ഞാൻ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ രണ്ട് തവളകൾ ഇങ്ങനെ എടുത്ത് ചാടുകയായിരുന്നു. നല്ല അതിമനോഹരമായി ലോങ് ജമ്പൊക്കെ ചാടുന്ന മാതിരി തവളകൾ ഇങ്ങനെ എടുത്ത് ചാടുക, അതന്നെ ഒരു നല്ല രസകരമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ രാവിലത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഉച്ചയ്ക്ക് നല്ല വിശപ്പ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേർക്കും കൂടിയിട്ട് ഫുഡ് കഴിക്കാന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ പാലക്കാടൻ ഒരു സദ്യ മാതിരി തന്നെ കഴിക്കാമെന്നൊരു പ്ലാനാക്കിയിട്ട് ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ എത്തിയപ്പോൾ പപ്പടം തന്നെ ആദ്യം എടുത്ത് വലിയ പപ്പടവും അപ്പോൾ ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് ഇങ്ങനെ നിരീക്ഷിച്ചു. എന്നിട്ട് ഓരോ ഐറ്റംസൊക്കെ ഓരോന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വെച്ച് ചോറിനെ ഫ്രീ ആക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഓരോ പാത്രങ്ങളായിട്ട് മാറ്റി വെച്ചു. പലതരം തൈര്, പായസം, സാമ്പാർ, പിന്നെ അവിടുത്തെ അരി എന്ന് പറയാൻ മറ്റേ പൊന്നിയരിയാണ് കേട്ടോ. പൊന്നിയരിയാണ് അവിടെ പാലക്കാടൊക്കെ കിട്ടുന്നത്. നല്ല ടേസ്റ്റുള്ള പൊന്നിയരിയാണ്. അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്കുള്ള യാത്ര തുടർന്നു. പാലക്കാടിലെ പ്രശസ്തമായ അഗ്രഹാരത്തിൻ്റെ ഒരു സൈഡ് ഭാഗത്തായിട്ടാണ് ഞങ്ങൾ ആദ്യമായി ചെന്നത്. അപ്പോൾ പോലീസ് വണ്ടിയൊക്കെ വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് അവിടെ രഥോത്സവത്തിൻ്റെ തിരക്കുകളൊക്കെയാണ് എന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഇത് രഥോത്സവത്തിൻ്റെ മുമ്പായിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ മൂന്നാല് രഥങ്ങളും അതേമാതിരി അവിടെ അലങ്കരിച്ച ഒരു നല്ല അവിടുത്തെ അലങ്കാരമൊക്കെ ഒരു പ്രത്യേക രീതിയാണ് അവിടുത്തെ അലങ്കാരമൊക്കെ. അങ്ങനെ അഗ്രഹാരത്തിൻ്റെ മുമ്പിലുള്ള അമ്പലത്തിൻ്റെ മുമ്പിലൂടെ ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അവിടുത്തെ വീടൊക്കെ പഴമ നഷ്ടപ്പെടാതിരിക്കാനുള്ള രീതിക്ക് തന്നെയാണ് അവർ വീടൊക്കെ ഇങ്ങനെ കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നട്ടുച്ച സമയം ഞങ്ങൾ മൂവൽ സംഘം നടന്നുകൊണ്ട് അഗ്രഹാരത്തിൻ്റെ മെയിൻ അമ്പലത്തിൻ്റെ മെയിൻ കവാടത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ വീടിൻ്റെ പുറത്തുതന്നെയായിട്ട് കോലം വരച്ചിട്ടും അങ്ങനെയൊക്കെയാണ് അവർ രാവിലെ തന്നെ കോലം വരച്ചിട്ടും പിന്നെ അതേമാതിരി ആടിന് തീറ്റ കൊടുക്കലൊക്കെ ആയിരുന്നു കണ്ടിരുന്നത് ഞങ്ങൾ.
അങ്ങനെ അഗ്രഹാരത്തിൻ്റെ മുമ്പിലുള്ള അമ്പലത്തിൻ്റെ അവിടെ ആയിട്ട് എത്തി. അപ്പോൾ അവിടെ തന്നെ അവിടെ പെയിൻറ്റിങ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മറ്റേ രഥോത്സവത്തിൻ്റെ തിരക്കായിട്ട് പെയിൻറ്റിങ് പണിയും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് നേരെ ഞങ്ങൾ അഗ്രഹാരത്തെ സ്വീറ്റ്സൊക്കെ വാങ്ങാൻ വേണ്ടിയുള്ള കണ്ടില്ലേ, ഞാനൊക്കെ തയ്യാറെടുപ്പായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട് പോക്കറ്റിൽ നിന്ന് ഇത്രയാണ് കുട്ടുവിന് പൈസ ഉള്ളത് കേട്ടോ എന്നൊക്കെ കാണിക്കാൻ വേണ്ടി എടുത്തിരുന്നു. പിന്നെ അത് ഓരോ പാക്കറ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പ്രൈസിനനുസരിച്ചിട്ട് അങ്ങനെ ഒന്ന് ഷഫിൾ ചെയ്ത് വെക്കുകയായിരുന്നു. മുത്തശ്ശീൻ്റെ വീട്ടിലേക്കും അതേമാതിരി എൻ്റെ വീട്ടിലേക്കുമായിട്ടൊക്കെ. അപ്പോൾ അവിടുന്ന് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിയിട്ടോ, സ്വീറ്റ്സും അതേമാതിരി ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങി. അപ്പോൾ അടുത്തത് ഞങ്ങൾക്ക് നല്ല ദാഹം നല്ല ഉണ്ടായിരുന്നു ദാഹം. കാരണം ഉച്ചയ്ക്ക് നടന്ന് അഗ്രഹാരത്ത് അവിടെ അമ്പലത്തിൽ പോയി അതേമാതിരി സ്വീറ്റ്സൊക്കെ വാങ്ങി നല്ല ദാഹം. അപ്പോൾ അടുത്തതായിട്ട് മസാല സോഡ കുടിക്കുക എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ മദർലാൻഡിലെ മസാല സോഡ നല്ല ഫേമസ് ഉള്ള നല്ല മസാല സോഡ ആയിരുന്നു കേട്ടോ. 50 രൂപയുള്ളൂ കേട്ടോ അവിടുത്തെ മസാല സോഡയ്ക്ക്. നല്ല ടേസ്റ്റാണ് അവിടുത്തെ മസാല സോഡ. ഇവിടുത്തെ മസാല സോഡ ഉണ്ടാക്കാൻ കാണാൻ നല്ല രസമാട്ടോ കാണാൻ. സാധാരണ കടയിലുള്ള മസാല സോഡ ഒന്നും ഉണ്ടാക്കണ മാതിരിയല്ല, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിക്കാണ് മസാല സോഡ ഉണ്ടാക്കുന്നത്. കണ്ടു എന്ത് കൂളായിട്ട് അറിയാം മസാല സോഡ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൈക്ക് ഇങ്ങനെ തരുന്നത്. ഒരു അങ്ങനെ എന്ത് വലിയ പണിയില്ല എന്നുള്ള രീതിക്ക് സിമ്പിളായിട്ട്. പിന്നെ അതേമാതിരി ഇവിടെ വേറൊരു കാക്കുണ്ട്. അപ്പോൾ മൂപ്പരാണെങ്കിൽ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജില്ല ഏതാണ്, നമ്മളെ പേരെന്താ, വീടെന്താ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമ്മളെ വിശേഷങ്ങൾ ചോദിച്ചിട്ടൊക്കെയാണ് മസാല സോഡ തരുന്നത്. അതൊക്കെ നല്ല പ്രത്യേകത കേട്ടോ കാണാനൊക്കെ. അതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം അങ്ങനെയൊക്കെ വീടും ഇതൊക്കെ ചോദിച്ചിട്ട് നമുക്ക് കുടിക്കാൻ തരുന്നൊക്കെ പറയുന്നത്. അങ്ങനെ പാലക്കാട് ടൗണിൽ നിന്നും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ യാത്ര തുടങ്ങി. അങ്ങനെ അടുത്ത സ്ഥലം എത്തിയിട്ടോ, കരുവട്ടുമലയിലെ ഒരു മുരുകക്ഷേത്രം. ആ മുരുകക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുഞ്ഞിരാമായണം എന്ന മലയാള സിനിമയൊക്കെ ഉണ്ടല്ലോ, ആ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഈ സ്ഥലം. അത്യാവശ്യം നല്ല കയറ്റാട്ടോ ഈ പാറയെ കൂടെ ഒക്കെ നടന്നു പോകുമ്പോൾ നല്ല ക്ഷീണം നമുക്ക് തോന്നും. കിതച്ച് കിതച്ച് ഒരു വഴിയാവും നടന്നു കയറുമ്പോൾ. അങ്ങനെ അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസിക്കുള്ള സ്റ്റെപ്പുകളാട്ടോ അത് കാണുന്നത്. അങ്ങനെ നമ്മൾ കയറുമ്പോൾ തന്നെ ആടിനെ മേയ്ക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുകളിൽ എത്തിയിട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ഈ ക്ഷേത്രം കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അങ്ങനെ പുറത്ത് ചേച്ചിമാർ കുറച്ച് വൃത്തിയാക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, രാവിലത്തെ വേസ്റ്റും പൊടിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഏറ്റവും മുകളിലെത്തുമ്പോൾ നല്ല ടയർഡായിട്ടോ. പിന്നെ നല്ല കാറ്റും അതേപോലെ നല്ല വെയിലും കേട്ടോ. പക്ഷേ വെയിലിനൊന്നും ബാധിക്കാത്ത രീതിക്ക് നല്ല കാറ്റുണ്ടായിരുന്നു.
അപ്പോൾ മുകളിലേക്ക് കയറുമ്പോൾ ആടുകളെ കണ്ടപ്പോൾ നല്ല കൗതുകം. ആടുകൾ ഇങ്ങനെ പുല്ല് മേയ്ക്കണതും ഭക്ഷണം കഴിക്കണതും കാണാൻ നല്ല രസമാണല്ലോ. അപ്പോൾ ആടിനെ കാണാൻ ഒന്നുകൂടി താഴ്ത്തി ഇറങ്ങി നോക്കി, സൈഡ് വഴി കേട്ടോ. നല്ല രസമാട്ടോ ആടുകളൊക്കെ ഇങ്ങനെ ആ വെയിലത്ത് ഇങ്ങനെ ഫുഡ് കഴിക്കണ കാണാൻ. കുറച്ചിറങ്ങിയിട്ട് സൈഡിലൂടെ പോയപ്പോഴാണ് ഹനുമാന്റെ പാദം എന്ന് എഴുതിയിട്ട് ഈ വെള്ള പെയിന്റിലൂടെ എഴുതിയിട്ട് വെച്ചിരുന്നത്. അപ്പോൾ അത് എന്താണ് സംഭവം കാണാൻ വേണ്ടി ഇറങ്ങി നോക്കി. അപ്പോൾ ഹനുമാൻ വന്നിട്ട് എന്താ ഹനുമാന്റെ പാദം ഇവിടെ പതിഞ്ഞു എന്ന് ഒരു ഐതിഹ്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഹനുമാന്റെ പാദമൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ള പെയിന്റിൽ മാർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ. അവിടെയായിട്ട് കുറച്ച് കുഴി മാതിരി ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിന്നിട്ട് കറക്റ്റ് ഒരു പാദം മാതിരി തന്നെ ഒരു തന്നെയാണ് അവിടെ കാണാൻ പറ്റുന്നത്. അങ്ങനെ അടുത്ത സ്ഥലമായിട്ട് ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ റെയിൽവേ സ്റ്റേഷനോ, ഇവർ കാറിലല്ലേ പോയത്? ഈ റെയിൽവേ സ്റ്റേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം സിനിമ ഉണ്ടല്ലോ വെട്ടം, വെട്ടം സിനിമയിലത്തെ കുറച്ച് പോർഷൻസൊക്കെ ട്രെയിനത്തൊക്കെ ഉള്ളതൊക്കെ ഇവിടെ വെച്ചിട്ടാട്ടോ ഷൂട്ട് ചെയ്ത്, മുതലമട. അപ്പോൾ എന്റെ ഫ്രണ്ട് വെട്ടം സിനിമ ഷൂട്ട് ചെയ്ത പ്ലേസൊക്കെ ആണല്ലോ. അപ്പോൾ വെട്ടത്തെ മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, അപ്പോൾ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രാത്രി കേട്ടോ. അപ്പോൾ രാത്രി ആയപ്പോൾ ഡിന്നർ കഴിക്കാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ നല്ല വെജിറ്റേറിയൻ ഹോട്ടലിൽ തപ്പി നടന്നപ്പോൾ സോഷ്യൽ കിച്ചൺ കിട്ടിട്ടോ. അപ്പോൾ സോഷ്യൽ കിച്ചണത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെൽഫ് സർവീസാണ് കേട്ടോ. നമ്മൾ ക്യൂവിൽ നിന്നിട്ട് ടിക്കറ്റ് മാതിരി വാങ്ങിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാം. കോഫി ആണെങ്കിലും ഫുഡാണെങ്കിലും എല്ലാം അങ്ങനെ വാങ്ങണം. അപ്പോൾ അവിടുത്തെ മെയിനായിട്ടുള്ള സ്പെഷ്യൽ ഐറ്റംസും അതൊക്കെ മെനുവായിട്ട് അവരിങ്ങനെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായി. അപ്പോൾ ഫുഡൊക്കെ എത്തിയിട്ടോ. അപ്പോൾ ഫുഡൊക്കെ എത്തിയപ്പോൾ ഫസ്റ്റ് തന്നെ കോഫി കുടിച്ചു. നല്ല ടേസ്റ്റ് കേട്ടോ അവിടുത്തെ കോഫി. പിന്നെ മഷ്റൂം മസാല ദോശ, പിന്നെ ഷെസ്വാൻ മസാല ദോശ, പിന്നെ വടാപാവ്, പിന്നെ അതേമാതിരി തൈര് വട, പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കുട്ടീന്റെ ചെറിയൊരു പാലക്കാടൻ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.